Pala Puliyannoor പാലത്തിലെ ഡിവൈഡർ പൊളിച്ചു നീക്കുന്ന ജോലികൾ ആരംഭിച്ചു. മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന pala നിയോജക മണ്ഡലം P W D monitoring committee യോഗത്തിൽ വെച്ച് ഡിവൈഡർ പൊളിച്ചു മാറ്റുന്നതിന് തീരുമാനിക്കുകയായിരുന്നു. അപകടങ്ങളും അപകട മരണങ്ങളും ഇവിടെ പതിവായതോടെ ഇവിടെ വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു.
ഡിവൈഡർ പൊളിച്ചു നീക്കി വീതി പരിശോധിച്ച ശേഷം ഗതാഗതം പുനഃക്രമീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. pala ബൈപ്പാസ് റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ അരുണാപുരം മരിയൻ ജംഗ്ഷനിൽ നിന്നും പുലിയന്നൂർ പാലത്തിന് തൊട്ടുമുമ്പ് ഹൈവേയിലേക്ക് പ്രവേശിച്ചാണ് kottayam ഭാഗത്തേക്ക് യാത്ര തുടരുന്നത്. അതേസമയം തന്നെ kottayam ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ബൈപ്പാസ് റോഡിലേക്ക് സെന്റ് തോമസ് കോളേജ് ഭാഗത്തേക്കും ഇതേ പാലത്തിലൂടെ തന്നെയാണ് തിരിഞ്ഞു പോകുന്നത്. രണ്ട് പാലങ്ങളുടെ നടുവിലായുള്ള ഡിവൈഡർ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരുന്നത്. ഇതുമൂലം പാലം ജംഗ്ഷൻ ഇടുങ്ങിയ രീതിയിലായിരുന്നു. മാസങ്ങൾക്ക് മുമ്പ് കോളേജ് വിദ്യാർത്ഥി ഇവിടെ അപകടത്തിൽപ്പെട്ട് മരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് എം എൽ എയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി, പോലീസ്, ഗതാഗതം, റവന്യൂ ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദർശിച്ച് നാറ്റ്പാക്കിന്റെ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പരിഹാര നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. അരുണാപുരം ഗസ്റ്റ് ഹൌസിൽ മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന pala നിയോജക മണ്ഡലം P W D monitoring committee യോഗത്തിൽ വെച്ച് ഡിവൈഡർ പൊളിച്ചു മാറ്റുന്നതിന് തീരുമാനിക്കുകയായിരുന്നു. ഡിവൈഡർ പൊളിച്ചു നീക്കുന്ന ഭാഗം ടാർമിക്സ് ഉപയോഗിച്ച് റോഡ് ലെവൽ ചെയ്യും. ഇതോടെ ജംഗ്ഷനിലെ അപകടങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് കൗൺസിലർ ജിമ്മി ജോർജ് പറഞ്ഞു. നാറ്റ്പാക്ക് പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ റോഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാണ് തീരുമാനം.
റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം നിരവധി അപകടങ്ങൾ ഉണ്ടാകുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്ത് തുടർച്ചയായിട്ട് ഈ അത്യ അവസാനമായി നമ്മുടെ സെന്റ് തോമസ് കോളേജിലെ ഒരു ഒരു വിദ്യാർത്ഥി മരിക്കാനിടയുണ്ടാകുകയും അപ്പോൾ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കുകയും അതിൻ പ്രകാരം എം എൽ എയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിൽ വെച്ച് റോഡ്സിന്റെയും നാറ്റ്പാക്കിന്റെയും സംയുക്തമായ ഒരു മീറ്റിംഗ് നടത്തുകയും അതിൽ വന്ന തീരുമാനപ്രകാരം ഈ റോഡിന്റെ ഒരു കൈവരമ്പ് അല്ല വരമ്പെന്ന് പറഞ്ഞ പോലെ നിൽക്കുന്ന ഈ ഡിവൈഡർ ആദ്യം തന്നെ കൈവരി പൊളിച്ചു മാറ്റുക. പൊളിച്ചു മാറ്റി അതിനുശേഷം റോഡിന്റെ വീതി നോക്കി ഈ വൺ വേ സംവിധാനങ്ങൾ ഒന്ന് പുനഃപരിശോധിക്കാനും പുനഃക്രമീകരിക്കാനുമാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡിവൈഡർ പൊളിക്കാനുള്ള നടപടി ഏഹ്, കഴിഞ്ഞ ആഴ്ച തീരുമാനമായെങ്കിലും ഇത്രയും വേഗം ഇത് നടപടിയാക്കാൻ സാധിച്ചത്. ഇത് മൂലമുണ്ടാകുന്നത് ഈ പ്രദേശത്തെ പുലിയന്നൂര് അരുണാപുരം പ്രദേശത്തെ ആളുകൾക്ക് ഒരു സ്വസ്ഥമായ ജീവിതവും സു- ദൂരങ്ങളിൽ നിന്ന് വരുന്ന പാസഞ്ചേഴ്സിന് സുഗമമായിട്ടുള്ള ട്രാഫിക്കുമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിന്റെ ബാക്കിൽ വേറെ യാതൊരു കാര്യങ്ങളുമില്ല. ജനനന്മ ഏഹ്, ഉദ്ദേശിച്ച് മാത്രം ചെയ്യുന്ന കാര്യമാണ് ഈ നട ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
I four U news, Pala.